U D F നേതൃത്വത്തിൻ്റെയോ കോൺഗ്രസ് നേതൃത്വത്തിൻ്റെയോ അറിവോടുകൂടിയല്ല രാഹുൽ മാങ്കൂട്ടം സന്ദർശിച്ചിട്ടുള്ളത്. കാരണം യു ഡി എഫിൻ്റെ തീരുമാനം ഇനിയൊരു ചർച്ചയും അദ്ദേഹമായിട്ടില്ല എന്നാണ്. കാരണം ഞങ്ങൾ യോഗം ചേർന്ന് ഞങ്ങളുടെ തീരുമാനം ഔദ്യോഗികമായി യു ഡി എഫ് കൺവീനർ അദ്ദേഹത്തെ അറിയിച്ചു. ഞങ്ങളുടെ സ്ഥാനാർത്ഥിയെ പിന്തുണച്ചാൽ ആലോചിക്കാമെന്ന് പറഞ്ഞു. അദ്ദേഹം പിറ്റേ ദിവസം വന്ന് പഴയത് തന്നെ ആവർത്തിച്ചതുകൊണ്ട് ആ വാതിൽ ഞങ്ങൾ അടച്ചു. ചർച്ചയുടെ വാതിൽ ഞങ്ങൾ അടച്ചു. ഇനി ചർച്ചയില്ല. ഇനി ആരെങ്കിലും, ഞങ്ങൾ ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ല. മാത്രമല്ല, ജൂനിയർ ആയിട്ടുള്ള ഒരു എം എൽ എ ആണോ ചുമതലപ്പെടുത്തുന്നത്? അദ്ദേഹം തന്നെ തന്നെ പോയതാണ്. അദ്ദേഹം പോയത് തെറ്റാണ് എന്നാണ് എൻ്റെ അഭിപ്രായം. പോകാൻ പാടില്ലായിരുന്നു, പോകാൻ പാടില്ലായിരുന്നു. വിശദീകരണം ചോദിക്കേണ്ടത് ഞാനല്ല. പോകാൻ പാടില്ലായിരുന്നു, പോകാൻ പാടില്ല. യു ഡി എഫ് നേതൃത്വം ഒരു തീരുമാനമെടുത്ത് ചർച്ചയുടെ വാതിലടച്ചപ്പോൾ അദ്ദേഹം പോയത് തെറ്റായിരുന്നു. ഞാൻ വിശദീകരണമൊന്നും ചോദിക്കില്ല. വ്യക്തിപരമായി എനിക്ക് എൻ്റെ സ്വന്തം അനിയനെ പോലെയാണ്. ഞാൻ അവനെ ശാസിക്കും നേരിട്ട്, മറ്റേ സംഘടനാപരമായിട്ടല്ല, സംഘടനാപരമായിട്ടല്ല. അവനോട് നീ അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു എന്ന് ഞാൻ രാവിലെ തന്നെ പറഞ്ഞു. ആർക്ക് അതായാലും തന്നെ തന്നെ പോയതിന് ഞാൻ എന്ത് ചെയ്യാൻ പറ്റും? അതിന് നമുക്കൊന്നും ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ പറ്റില്ല. ഞങ്ങൾ അറിഞ്ഞുകൊണ്ടല്ല, ഞങ്ങൾ closed, that door is closed. ഏത് യു ഡി എഫ് നേതാവും ആ ഏത് കോൺഗ്രസ് നേതാവും ആരും ചർച്ച ചെയ്യാൻ പാടില്ല. ആ ചർച്ചയുടെ വാതിൽ അടയ്ക്കാൻ എന്നെ ചുമതലപ്പെടുത്തിയത് യു ഡി എഫ് നേതൃത്വമാണ്. മിനിയാന്ന് ചേർന്ന യു ഡി എഫ് നേതൃത്വം അവരാണ് തീരുമാനിച്ചത്. നമ്മളെടുത്ത നിലപാടിൽ നമ്മൾ ഉറച്ചു നിൽക്കുക. ആ തീരുമാനം U D F convener communicate ചെയ്യുക. എന്നിട്ടും തിരിച്ച് നെഗറ്റീവാണെങ്കിൽ ആ വാതിൽ അടച്ചേക്കാൻ പറഞ്ഞു. എന്നോട് ചുമതലപ്പെടുത്തി എന്നെ. ഞാൻ ആ വാതിൽ അടച്ചു ഇന്നലെ. ഇനി ചർച്ചയില്ല. ഇനി ചർച്ച ചെയ്യാൻ പോകുന്നതൊക്കെ വേറെ വല്ല കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടി പോകുന്നത് അല്ല. അതൊക്കെ അദ്ദേഹത്തിൻ്റെ ഇഷ്ടം, അതൊക്കെ അദ്ദേഹത്തിൻ്റെ ഇഷ്ടം. ഇവിടെ ഞാൻ ആരോടും പത്രിക സമർപ്പിക്കരുതെന്നൊന്നും പറയില്ലല്ലോ. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം. ഓരോ വ്യക്തിക്കും നിങ്ങൾക്ക് വേണമെങ്കിലും പോയി പത്രിക സമർപ്പിക്കുക, ആർക്ക് വേണമെങ്കിലും പത്രിക സമർപ്പിക്കുക. അതിനൊന്നും ഞങ്ങൾക്ക് പരാതിയൊന്നും.
Nilambur ഇപ്പൊ ആരൊക്കെ തമ്മിലാണ് മത്സരം? ചതുഷ്കോണ മത്സരമല്ലേ?
നിലമ്പൂരിൽ മത്സരം സി പി എമ്മും അല്ലെ എൽ ഡി എഫും യു ഡി എഫും തമ്മിലാണ് മത്സരം. ഞങ്ങൾ നേരിട്ട് പൊളിറ്റിക്കൽ കോൺടെസ്റ്റാണ്. ഞങ്ങൾ ഈ ഗവൺമെൻറ്റിൻ്റെ ഒമ്പത് വർഷത്തെ പ്രവർത്തനങ്ങളെ ഞങ്ങളവിടെ വിചാരണ ചെയ്യും. ജനങ്ങൾ പൊറുതിമുട്ടിയിരിക്കുകയാണ്, വെറുത്തിരിക്കുന്ന ഗവൺമെൻറ്റാണ്. റിസൾട്ട് വരുമ്പോൾ കാണാം. അതാണ് ഞങ്ങൾ പറയാൻ പോണത്. അതാണ് പിന്നെ ഇവരും ബി ജെ പിയും തമ്മിലുള്ള ഈ ഏർപ്പാട്. ഇവരും ബി ജെ പിയും തമ്മിൽ പരസ്പരം ചൊറിഞ്ഞുകൊണ്ട് ഇപ്പം കഴിഞ്ഞ പ്രാവശ്യത്തെ പൂരം കലക്കിയതൊക്കെ ഇപ്പോൾ പോയി, ഇപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും അഭിനന്ദിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ശ്രദ്ധിച്ചോ? കഴിഞ്ഞ പ്രാവശ്യം സുരേഷ് ഗോപിയെ ജയിപ്പിക്കാൻ വേണ്ടി പൂരം കലക്കിയ ആളുകൾ, ആ പൂരം കലക്കിയതിനെ കുറിച്ച് ഒരു അന്വേഷണമില്ല. എന്നിട്ട് പൂരം കലക്കാൻ വേണ്ടിയിട്ട് കലക്കാൻ വന്ന ആളുകളും കലക്കാൻ വേണ്ടി സപ്പോർട്ട് ചെയ്ത് കൊടുത്തവരും ഇപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും അഭിനന്ദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ കേരളത്തെയാണ് ഇവർ കബളിപ്പിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം പൂരം കലക്കിയത് അതിൻ്റെ ഒരു പൊളിറ്റിക്കലായിട്ടുള്ള ഇമ്പാക്റ്റ്, സോഷ്യൽ ഇമ്പാക്റ്റ് അവിടെ ഉണ്ടാവും. അത് ബി ജെ പിക്ക് അനുകൂലമാവും. അത് അറിഞ്ഞുകൊണ്ട് ബി ജെ പിയും സി പി എമ്മും അറിഞ്ഞുകൊണ്ട് പോലീസ് ഉദ്യോഗസ്ഥന്മാരെ പറഞ്ഞു വിട്ട് അലമ്പാക്കിയതാണ്. ഇപ്പം എല്ലാവർക്കും വ്യക്തമായില്ല. ഈ വർഷം ഇപ്പം എന്തായി? ഇലക്ഷൻ കഴിഞ്ഞ് ഈ വർഷം അപ്പം ഇലക്ഷൻ ഇല്ല തൃശ്ശൂർ. അതുകൊണ്ട് ഇപ്പോൾ ഭയങ്കര ബന്ധം, ഭയങ്കര സ്നേഹം.